وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاستقم كما أمرت فاستقم كما أمرت ومن تاب معك ولا تطغوا إنه بما تعملون بصير. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أحبتي في الله، أوصيكم بتقوى الله. സ്നേഹാദരനീയരായ സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് പ്രാരംഭമായി ഏവരെയും വസിയത്ത് ചെയ്യുന്നു. വല്ലാത്തൊരു കാലമാണ് കഴിഞ്ഞുപോയത് കഴിഞ്ഞ മാസം.
മനസ്സും ശരീരവും ബുദ്ധിയും ആത്മാവുമൊക്കെ സംശുദ്ധമാകുന്ന രീതിയിൽ വളർത്തപ്പെട്ട കാലം. രാത്രികളെ പകലാക്കി, പകലുകളെ ധന്യമാക്കി, ജീവിതത്തിന്റെ സന്തോഷം, സമാധാനം എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അനുഭവിച്ചു തീർത്ത ഒരു കാലഘട്ടം. അള്ളാഹുവേ, വരാനിരിക്കുന്ന റമദാനിലേക്ക് ഞങ്ങളുടെ ആയുസ് നീ അനുവദിച്ചു തരണമേ നാഥ. റമദാൻ അതൊരു മദ്രസയായിരുന്നു. ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കാൻ വർഷം തോറും കടന്നു വരുന്ന മദ്രസ. റമദാൻ ഒരു വിദ്യാലയമാണ്. പാഠങ്ങൾക്കപ്പുറം അനുഭവങ്ങൾ പങ്കുവെച്ച് നമ്മെ വാർത്തെടുക്കുന്ന വിദ്യാലയം. റമദാൻ ഒരു വഴിത്തിരിവാണ്. പ്രത്യേകമായ രീതിയിൽ സഞ്ചരിക്കുന്ന ജീവിതത്തെ കർമ്മത്തിന്റെ ധർമ്മത്തിന്റെ വഴിയിൽ തിരിച്ചുവിടാൻ കഴിയുന്ന രാപ്പകലുകളാണ് റമദാൻ. ആ റമദാൻ കഴിഞ്ഞു. സ്വഹാബിമാർ അടുത്ത വർഷത്തേക്കുള്ള റമദാനിന്റെ പ്രാർത്ഥന തുടങ്ങിയിരുന്ന കാലമായിരുന്നു. സ്വഹാബിമാർ കഴിഞ്ഞുപോയ റമദാൻ ഓർത്ത് കർമ്മങ്ങൾ കുറവായിരുന്നോ എന്ന് പറഞ്ഞ് കരയുന്ന കാലമായിരുന്നു ഇത്. നേടിയെടുത്തിട്ടുണ്ട് നമ്മൾ പലതും, എന്നാൽ ചിലതൊക്കെ നേടാനുമുണ്ട്. എങ്കിലും നമുക്ക് ഈ രാജ്യം അനുഗ്രഹങ്ങൾ റമദാനിൽ പെയ്തു തന്ന ഈ രാജ്യം, ഭക്ഷണവും സൗകര്യവും എല്ലാം അനുവദിച്ചെന്ന ഈ രാജ്യം, അള്ളാഹു ഈ രാജ്യത്തെ എല്ലാ തിന്മകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇങ്ങനെ അനുവദിക്കപ്പെട്ട് വീണ്ടും നാട്ടിലെ പോലെയൊന്നുമല്ല, പെട്ടെന്ന് അന്തരീക്ഷം മാറാതെ കാലാവസ്ഥകൾ മാറുന്ന പോലെ ക്രമേണയായി തണുപ്പ് കാലം വസന്തത്തിലേക്ക് പോയി പിന്നെ ശൈത്യകാലത്തിലേക്ക് പോകുന്ന പോലെയാണ് നമ്മൾ ഈ ദിവസങ്ങളെ അനുഭവിക്കുന്നത്. ഇപ്പൊ ഒരു വസന്തത്തിലാണ് നമ്മൾ. റമദാനിന്റെ തണുപ്പ് കഴിഞ്ഞു, ഇനി ഷവ്വാലിന്റെ വസന്തത്തിലാണ്. ഈ വസന്തം കാത്തു സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്.
നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിനെ നിലനിർത്താൻ ഖുർആൻ ഒരു പദമാണ് പഠിപ്പിച്ചു തന്നത്. ഫസ്തഖിം കമാ ഉമിർത് വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. ഫസ്തഖിം, നേരെ നിൽക്കണം. എന്താ ഈ നേരെ നിൽക്കൽ? ഇതുവരെ നിന്നത് അതേപോലെ നിർത്താൻ സാധിച്ചാൽ അതിനാണ് നേരെ എന്ന് പറയുന്നത്. ഇതുവരെയുള്ള ദിക്റുകൾ അങ്ങനെ നിലനിർത്താൻ കഴിഞ്ഞാൽ ഇസ്തിഖാമത്തായി. ഇതുവരെയുള്ള സുന്നത്തിലെ അല്പമൊക്കെ എടുക്കാൻ കഴിഞ്ഞാൽ ഇസ്തിഖാമത്തായി. ഇതുവരെയുള്ള ഫർളിന് നാം, റമദാനിന്റെ ഫർളിന് നാം കാണിച്ച കണിശത എങ്കിലും അതിൽ കുറച്ചെങ്കിലും കാണിക്കാൻ കഴിഞ്ഞാൽ ഇസ്തിഖാമത്തായി. എന്താ ഇസ്തിഖാമത്ത്? ഉമർ അള്ളാഹു ഇസ്തിഖാമത്തിനെ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് പറയാണ്, അൻ തസ്തഖീമ അലൽ അംരി വൽ നഹി. കൽപ്പനകളുണ്ട്, നന്മകളുടെ കൽപ്പനകൾ, അതിൽ നമ്മൾ എത്ര കാലം ഉണ്ടായിരുന്നു, എത്ര ദിവസം, അതിനെ സ്വീകരിക്കുക. വിരോധങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ ഒഴിവാക്കിയിരുന്നു. ആ വിരോധങ്ങളെ ഇനിയും ഒഴിവാക്കുക. ഉസ്മാൻ റളിയല്ലാഹുവിനും ഇബ്നു അബ്ബാസും റളിയല്ലാഹുവിനും ഇസ്തിഖാമത്തിന് പറഞ്ഞത് ഇസ്തഖാമു എന്ന് പറഞ്ഞാൽ അദ്ദൗ അൽ ഫറായിദ, ഫർളുകളെങ്കിലും കൃത്യമായി നിർവഹിച്ചു പോരാൻ കഴിയുന്നുവെങ്കിൽ അതിന് പറയുന്ന പേരാണ് ദീനിലെ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അൽ അമലു ബിത്താആത്ത്, അള്ള പറഞ്ഞ അനുസരണ പ്രവർത്തനങ്ങളിൽ സജീവമാകുക. വജ്തനബു മഅസിയത, അവനെ ധിക്കരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമെങ്കിൽ അതും ഇസ്തിഖാമത്താണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഇസ്തിഖാമത്തിന് കൊടുത്ത വാക്കിങ്ങനെയാണ്: ഇസ്തഖാമു അലാ മഹബ്ബതിഹി വഉബൂദിയതിഹി വലം യൽതഫിതു യുംനതൻ വലാ യുസ്റ. അള്ളാഹിനോടുള്ള സ്നേഹം ഇത്ര കാലം ഉണ്ടായിരുന്നു നമുക്ക് റമദാനിൽ, ആ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുക. അള്ളാഹിനോടുള്ള ഇബാദത്തുകളിൽ ഉണ്ടായിരുന്നു നമ്മൾ കുറെ കാലം സജീവമായിരുന്നു, ആ ഇബാദത്തുകളിൽ ആ ഇബാദത്തുകളിൽ സ്ഥിരമാകുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതിനാണ് ഇസ്തിഖാമത്ത് എന്ന് പറയാ. വിശുദ്ധ ഖുർആൻ ഈമാനോടുകൂടി ചേർത്ത് വെച്ച പദമാണ് ഇസ്തിഖാമത്ത്. ഖുൽ ആമൻതു ബില്ലാഹി സുമ്മ ഇസ്തഖിം.
പ്രഖ്യാപിക്ക പ്രവാചകരെ, ഞാൻ വിശ്വസിച്ചു എങ്കിൽ സുമ്മ, അതോടുകൂടി ഇസ്തഖിം, അതേ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. അമലുകൾ ചെയ്യാൻ എല്ലാവർക്കും കഴിയും, ഉറച്ചിക്കാൻ കഴിയില്ല. മക്കയിലൊരു പെണ്ണുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ പെണ്ണിനെ പറ്റി ഉപമിച്ചപ്പോ ഖുർആൻ പറഞ്ഞു, അവളെപ്പോലെ നിങ്ങൾ ആവരുത്. വലാ തകൂനു കല്ലത്തി നഖലത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ആ പെണ്ണിന്റെ പണി കയറ് പിരിക്കുന്ന പെണ്ണായിരുന്നു. കയറുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത അധ്വാനമുള്ള പണിയാണ്. ചെറിയ ചെറിയ നാരുകൾ കൂട്ടിക്കൂട്ടി അത് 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 അതിൻ്റെതായൊരു ഓരോ ഭാഗങ്ങളാക്കി, പിന്നെ ആ ഭാഗങ്ങളെ മുഴുവൻ വേറൊന്നിലെ ഒന്നിലാക്കി അതൊന്നാക്കി കൂട്ടി മുടഞ്ഞ് മുടഞ്ഞ് മുടഞ്ഞു കൊണ്ടുവന്ന് ഒരു ബലിഷ്ഠമായ ഒരാനയെ ആനയ്ക്ക് മരം പോലും വലിക്കാൻ കഴിയുന്ന കയറുകൾ ഉണ്ടാക്കാൻ കഴിയും ചെറിയ നാരുകളിൽ നിന്ന്. എങ്കിൽ ആ പെണ്ണ് ഒക്കെ എത്ര ബലിഷ്ഠമായ അധ്വാനത്തോടുകൂടി വളരെ പ്രയാസപ്പെട്ടുണ്ടാക്കിയത് അത് പിന്നെ ഉടച്ചു കളയും. റമദാൻ എത്ര ഇടങ്ങറായിട്ടാണ് നമ്മൾ നോമ്പ് നോറ്റിയത്, എത്ര ഈ പ്രയാസപ്പെട്ടുകൊണ്ട് ജോലി തിരക്കും ഒക്കെ മാറ്റി വെച്ചുകൊണ്ടൊക്കെ നമ്മൾ ഫർളുകളിലേക്ക് പോയി, ഉറക്കിനെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഖിയാമുല്ലൈലിലേക്ക് പോയി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉറക്കുണ്ടെങ്കിലും ഒരു ജുസെങ്കിലും ഓതാമെന്ന നിലക്ക് ഖുർആൻ നാളെ പരലോകത്ത് ശുപാർശയാകുമെന്ന പ്രവാചകന്റെ വചനത്തിന് അധിഷ്ഠിതമായി നമ്മൾ ഉറങ്ങാതെ ഓതി അവസാനത്തെ പത്തിലെ രാവുകളെ പകലാക്കി മാറ്റി. എന്നിട്ട് റമദാൻ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് ഉടച്ച് കളയരുത് എന്നാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. വീണ്ടും ഈമാനോടുകൂടി ചേർത്ത് വെച്ച വചനമാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ. റബ്ബിനോടുള്ള വിശ്വാസം കഴിഞ്ഞാൽ പിന്നെ ഇസ്തിഖാമത്ത് വേണം. അല്ലാഹുമ്മ യാ മുസബ്ബിത്തൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ വയാ മുസർരിഫൽ ഖുലൂബ് സ്വർരിഫ് ഖുലൂബനാ ഇലാ ഇതാഅതിക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ഈമാൻ കൊണ്ടുണ്ടെങ്കിൽ അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിയും. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഇരുപത് വയസ്സിലാണ് ഇസ്ലാമിലേക്ക് വന്നത്. ഖബ്ബാബ് ഒരു മൗല, ഒരു സ്ത്രീയായ ഒരു യജമാനത്തിയുടെ അടിമയായിരുന്നു, കൂടെ വർക്ക് ചെയ്ത ആളായിരുന്നു. ഇസ്ലാമിലേക്ക് വന്നു എന്ന് പറഞ്ഞപ്പോ പിന്തിരിയാൻ പറഞ്ഞു. പിന്തിരിയാൻ പ്രയാസമാണ്. അടിമ എന്ന് പറഞ്ഞ മരുഭൂമിയിൽപ്പെട്ട ആളെ പോലെ എവിടേക്കും ഓടാൻ വഴിയുണ്ടാവില്ല. അല്ലെങ്കിൽ കടലിൽപ്പെട്ട ആളുകളെ പോലെ മറ്റുള്ളൊന്നും അവരെ ശ്രദ്ധിക്കൂല. സ്വന്തം ആളുകളുടെ മുമ്പിൽ നിന്ന് അവരെ തച്ചു വന്നാലും ചോദിക്കാൻ ആരുമില്ല. അങ്ങനെയാണ് അടിമകൾ. ഖബ്ബാബിനെ ഖബ്ബാബിനെ ഇരുമ്പ് ചൂടാക്കി വെക്കാൻ തുടങ്ങി. പിന്തിരിയില്ല എന്ന് പറഞ്ഞു. അവസാനം മൗലയായ ഖബ്ബാബിന്റെ യജമാനയായ അൽ ഉം അൻമാം എന്ന് പറയുന്ന പെണ്ണ് നാട്ടുകാർക്ക് കൊടുത്തു. നാട്ടുകാരെ എന്തും ചെയ്തുകൊള്ളുവിൻ, ആ വിശ്വാസം മാറുന്നത് വരെ. അങ്ങനെ തീയിലിട്ട് പുകയിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അത്രയും പ്രയാസപ്പെട്ടപ്പോഴും വീണ്ടും ഉറച്ചു നിന്നു. അവസാനം പ്രവാചക സന്നിധിയിലെത്തി ഒരു ചോദ്യം ചോദിച്ചു, അലാ തൻ തസ്തൻസിറുലന, പ്രവാചകരെ, ഞങ്ങൾക്കും നിങ്ങൾ ഒരു സഹായത്തിന് പ്രാർത്ഥിക്കുന്നില്ലേ, ചോദിക്കുന്നില്ലേ? അപ്പൊ അങ്ങനെ അത്രത്തോളമേ അവർ പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ അതിൽ നിന്ന് അവർ പിന്മാറിയിട്ടില്ല എന്നാണ്. ഇസ്തിഖാമത്തിന്റെ ദീർഘമായ സഹാബി ചരിത്രത്തിന്റെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ നാം മനസ്സിലാക്കുക, ഈ അമലുകൾ നിലനിർത്താനുള്ള പരിശ്രമം പണ്ട് സഹാബികൾ ചെയ്തതിന്റെ ചെറിയൊരംശം പോലും നമ്മൾ ചെയ്താൽ മതി, നിലനിർത്താൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനല്ലാഹ്. الحمد لله رب العالمين ولا إله إلا هو الحي القيوم الذي نزل الكتاب وهو يتولى الصالحين والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين. أحبتي في الله، أوصيكم بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഏവരെയും വസിയത്ത് ചെയ്യുന്നു.
രണ്ടാമത് അമലുകൾ നിലനിർത്താനുള്ള ഒന്നാണ് അൽ മുജാഹദ, പരിശ്രമം വേണം. പരിശ്രമത്തിന് ഒരുപാട് ഫലങ്ങളുണ്ട്. ഇസ്തിഖാമത്തിന്റെ ഫലം തന്നെയാണ്. ഇസ്തിഖാമത്തിന്റെ ഫലത്തിൽ ആകാശത്തിൽ നിന്ന് മഴ പോലും ഇസ്തിഖാമത്ത് നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുമെന്ന് പറയുമ്പോൾ പരിശ്രമത്തിന്റെ ഫലം അതിലപ്പുറമാണ്. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. വല്ലദീന ജാഹദൂ ഫീനാ, നമ്മുടെ വഴിയിൽ പരിശ്രമിക്കുന്ന ആളുകൾ, ലനഹ്ദിയന്നഹും സുബുലനാ, നമ്മുടെ ഒരുപാട് വഴികളിലുണ്ട്, ആ വഴികളിലെല്ലാം അവർക്ക് നാം പ്രവേശനം നൽകും, അവർക്ക് നാം ഹിദായത്തിന്റെ വഴികൾ നിത്യമാക്കും. അള്ളാഹു നന്മ ചെയ്യുന്ന, നന്മ നിലനിർത്തുന്ന ആളുകളുടെ കൂടെയാകുന്നു. നോമ്പിന്റെ മഹത്വം, റമദാനിന്റെ ഐശ്വര്യം, രാത്രി നമസ്കാരത്തിന്റെ പവിത്രത, ദാനധർമ്മങ്ങളുടെ നിത്യത ഒക്കെ നിലനിർത്താൻ നമ്മൾ വീണ്ടും പരിശ്രമിക്കണമെന്ന. റമദാൻ കഴിഞ്ഞോ? ഇല്ല. ഇസ്ലാം ഒരാഴ്ചക്കല്ല, ഒരു മാസത്തിനല്ല, ഒരു കാലത്തിനല്ല, ഒരു ദേശത്തിനല്ല, ജീവിതത്തിന്റെ അന്ത്യം വരെയാണ്. വഅബ്ദു റബ്ബക, ഇബാദത്തിൽ ഉറച്ചു നിൽക്കുക. ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് അന്ത്യം കടന്നു വരുന്നത് വരെ എന്ന ഖുർആന്റെ വാക്ക് ഓർമ്മിക്കുക. ഇമാം അഹ്മദിനോട് ചോദിച്ചു, അല്ല, ഈ ജീവിതത്തിന് എപ്പോഴാണ് ഒരു റാഹത്തുള്ളത്? ഒരു വിശ്വാസിയുടെ ജീവിതത്തിന് എപ്പോഴാണ് ഒരു വിശ്രമമുള്ളത്? ശ്രമമാണല്ലോ ഈ കാണുന്നതൊക്കെ. അദ്ദേഹം പറഞ്ഞു, ഇദാ വദഅ അൽ അബ്ദു ഖദമഹു ഫിൽ ജന്ന, ഒരടിമ സ്വർഗത്തിൽ കാലുവെക്കുമ്പോഴാണ് ഒരു വിശ്വാസിക്ക് വിശ്രമിക്കാൻ കഴിയുന്നത്. അള്ളാഹു അമല് ചെയ്യുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശ്രമിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതാ റമദാനിൽ കൊയ്തെടുത്ത കർമ്മങ്ങൾ ജീവിതത്തിലൊക്കെ നിലനിർത്തുവാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണമെന്നാഥ. ഞങ്ങളിൽ വന്ന തെറ്റുകൾ നീ ഞങ്ങൾക്ക് പുറത്തുതരണമെന്നാഥ. രോഗം കൊണ്ടും മാനസിക ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ദൂരീകരിക്കണമെന്നാഥ. പെൺകുട്ടികൾ കല്യാണമായിട്ടും കല്യാണപ്രായം എത്തിയിട്ടും പല കാരണങ്ങൾ കൊണ്ടും വീട്ടിൽ നിന്ന് ഇറക്കപ്പെടാതെ അനുവദനീയമായൊരു ഭർത്താവിന്റെ കൈകളിൽ ഏൽപ്പിക്കാൻ കഴിയപ്പെടാതെ നിൽക്കുന്ന പെങ്ങന്മാരും സഹോദരിമാരൊക്കെ ഉണ്ട് നാഥ ഞങ്ങൾക്ക്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് മാർഗം കാണിച്ചു തരണമേ നാഥ. ഞങ്ങളുടെ വഴികൾ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സങ്കീർണതകളെ നീ എളുപ്പമാക്കി തരണമേ നാഥ. പീഡനം അനുഭവിക്കുന്ന മുസ്ലിങ്ങൾക്ക് നീ രക്ഷ നൽകണമേ നാഥ. ഇസ്ലാമിനെതിരെ അമ്പയ്യുന്ന ശത്രുക്കളുടെ നീ അവരെ നീ പിടിച്ചു നിർത്തണമേ നാഥ. ഫറവോമാരെ, ഖാറൂന്മാരെ, ധിക്കാരികളെ, തെമ്മാടികളെ പരാജയപ്പെടുത്താത്ത ഇതുപോലുള്ള ഇന്നത്തെ സമകാലിക ലോകത്തെ ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ നിയന്ത്രിക്കണമേ നാഥ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أدخلنا الجنة يا رب العالمين. أدخلنا الجنة يا رب العالمين. أدخلنا الجنة يا رب العالمين. اللهم اجعل هذا البلد أمنا وأمانا ومطمئنة وسائر بلاد المسلمين يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين رحمتك يا أرحم الراحمين. أقيموا الصلاة.